ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും പോയ വീട്, മുക്കാൽ ഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞ വീട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ മേൽക്കൂരയെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇതിൻ്റെ എൻട്രൻസ്, അതായത് ഉമ്മറമൊക്കെ പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എൻട്രൻസ് ഈ കാണുന്ന വഴി തന്നെയായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോൾ കയറാൻ പറ്റുന്ന രീതിയിലൊന്നും അല്ല കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും കയറാനായിട്ട് സാധിക്കില്ല. ഓടുകളെല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്തിനു ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമുക്കറിയില്ല. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ നിന്ന് കണ്ടു തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വീടുകളോളം നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ പൂർണ്ണമായി നശിച്ച രണ്ട് മൂന്ന് വീടുകളുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും അവിടെ ഉള്ളതാകെ നിലം മാത്രമാണ്. ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ തമിഴ്നാട്ടിലൂടെയുള്ള യാത്ര തുടരുകയാണ്. യാത്രയുടെ ഭാഗമായിട്ട് നമ്മളുള്ളത് മധുരയിലാണ്. എന്നാൽ ഇന്നിപ്പോൾ മധുരയിലല്ല, മധുരയിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ യാത്രകളൊക്കെ നമ്മൾ മധുരയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് പങ്കുവച്ചിരുന്നത്. എന്നാൽ മധുരയിൽ നിന്ന് മാറി ഒരല്പം വ്യത്യസ്തമായ കുറച്ച് ഗ്രാമക്കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ഈ തമിഴ്നാട്ടിലെ ഈ ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരുദനഗർ ജില്ലയിൽ കുച്ചമ്പട്ടി എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ്. നമ്മൾ എന്തുകൊണ്ടാണ് യാത്ര ചെയ്ത് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഈ കുച്ചമ്പട്ടി എന്ന ഗ്രാമത്തിലേക്ക് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ രണ്ടേ രണ്ട് പേര് മാത്രമേ താമസിക്കുന്നുള്ളൂ. എന്നാൽ അത്യാവശ്യം വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ഇവിടെ. പക്ഷേ വീടുകളെല്ലാം നശിച്ചിരിക്കുകയാണ്. ഒരു വ്യത്യസ്തമായ ഗ്രാമം. എന്തുകൊണ്ടാണ് ഈ വീടുകളൊക്കെ നശിച്ചത് എന്നൊക്കെ നമുക്കറിയണ്ടേ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പലായനം ചെയ്തത് എന്നൊക്കെ നമുക്കറിയണ്ടേ? ഇപ്പോൾ നിലവിൽ എന്തുകൊണ്ടാണ് രണ്ടുപേര് താമസിക്കുന്നത് എന്നതൊക്കെ നമുക്കറിയണ്ടേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ യാത്രയിലെ വിശേഷങ്ങൾ. നമ്മോടൊപ്പം നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ മണിയണ്ണനുണ്ട്. മണിയണ്ണനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B_Bro Stories. അപ്പോൾ നമുക്ക് ഇനി ഈ ഗ്രാമത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ രണ്ടുപേര് താമസിക്കുന്നുണ്ടെന്ന്. ഒരു അയ്യയും ഒരു അമ്മയുമാണ് ഇവിടെ താമസിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ ഗ്രാമത്തിലേക്ക് നടന്നു കയറാം. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി മൺപാതയാണ് കേട്ടോ. അത്യാവശ്യം വാഹനം പോകുന്നതാണ്. നമ്മുടെ വാഹനം കുറച്ച് മുന്നിലായിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ അമ്മയും അയ്യയും താമസിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതലേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വീടുകൾ കാണാൻ കഴിയും. വീടുകളൊക്കെ പൂർണ്ണമായിട്ടും നശിച്ച വീടുകളുണ്ട്, ഭാഗികമായി നശിച്ച വീടുകളുണ്ട്. എന്നാലും ഒട്ടുമിക്ക വീടുകളും പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. നമ്മൾ ഗ്രാമത്തിലേക്ക് നടന്നു പോകുന്ന വഴി തന്നെ ആദ്യമേ കാണുന്ന ഒരു വീട് ഈ കാണുന്നതാണ് കേട്ടോ. ഈ വീട്ടിലേക്ക് നോക്കി, ഇതിൻ്റെ അടിത്തറ പാകിയിരിക്കുന്ന നോക്കി, നല്ല കരിങ്കലി തീർത്തിട്ടാണ് അടിത്തറ പാകിയിരിക്കുന്നത്. മുകളിൽ ചുടുകട്ടയാണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു വീട് പണിതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കി, ഇത് മുഴുവൻ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് അകത്തൊക്കെ എന്താ പറയുക, ആര്യവേപ്പ് മരങ്ങളും അതോടൊപ്പം തന്നെ മുൾച്ചെടികൾ. ഈ മുൾച്ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിവേലം, തമിഴ്നാട്ടിൽ കരിവേലം എന്നാണ് ആ ചെടി അറിയപ്പെടുന്നത്. മഞ്ഞ കരിവേലം എന്നൊക്കെ അത് അറിയപ്പെടും. അത് ഈ കരിയൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് തമിഴ്നാട്ടിൽ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെടികളൊക്കെയാണ് ഈ വീടിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് നല്ല വീടുകളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് നല്ല വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒന്നും ആൾതാമസമില്ല നിലവിൽ.
ആകെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഒരേ ഒരു വീട്ടിലാണ് ആൾത്താമസമുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാം, ഓടുമേഞ്ഞ് വീടുകളൊക്കെ കാണാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുന്ന വീടുകളൊക്കെ തന്നെയാണ് നമ്മൾ കാണുക. ഇതുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നോക്കിയേ, അതിൻ്റെ എൻട്രൻസ് ഒക്കെ പൂർണ്ണമായിട്ടും നശിച്ചു. ഒരുപാട് വർഷം മുന്നേ പണിത വീടാണ്. എന്നിട്ട് പോലും ഇത്രയും ഭംഗിയായിട്ട് തന്നെ ഈ വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് പോലും അതേപടി അത് നിൽക്കുകയാണ്. ഇതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തൊക്കെ ഒരു വീടുകൾ ഉണ്ടായിരുന്നതാണ്, പക്ഷേ അതെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇവിടെ അറിയാമല്ലോ, തമിഴ്നാട്ടിലൊക്കെ എല്ലാവരും കൂട്ടമായിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ടാണ് ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഇടമായിരിക്കും എപ്പോഴും ഈ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പലായനം ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പം നിലവിൽ നമുക്കൊന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നതാണ്. ഇപ്പം നിലവിലിവിടെ നിലം മാത്രമേ ഉള്ളൂ, കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയി. വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് പൂർണ്ണമായിട്ടും നശിച്ചു. വീടിൻ്റെ ഒരു ഭാഗവും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ആകെ കാണാൻ നമുക്ക് തറ മാത്രമേ കാണാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നിറയെ ആര്യവേപ്പ് മരങ്ങൾ നമുക്ക് കാണാം. നല്ല തണലാണ്, നല്ല കാറ്റും വീശുന്നുണ്ട്. ഈ ആര്യവേപ്പ് മരം ഉള്ളതുകൊണ്ട് തന്നെ നല്ല കാറ്റ് വീശി നല്ല തണൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള സ്ഥലമാണ് ഈ ഒരു സ്ഥലം. പക്ഷേ ഈ ഒരു കാറ്റ് വീശുന്നതുകൊണ്ടും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഒരു തണുപ്പുണ്ട്. ഈ കാണുന്നതും ഒരു വീടായിരുന്നു കേട്ടോ. ഈ ഭാഗത്തേക്ക് നടന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെയൊക്കെ മുഴുവനും പൊളിഞ്ഞു പോയിരിക്കുകയാണ്. പാമ്പുണ്ടാവും ഇവിടെ, അതാണ് വേറെ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ പൊളിഞ്ഞു പോയി നശിച്ചിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഈ പറയുന്ന പോലെ തറ മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. കല്ലും ഓടൊക്കെ അവിടെ അടുക്കി ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. പക്ഷേ എന്നാലും അത് പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ നശിച്ച് കിടക്കുന്ന കാഴ്ചയൊക്കെ കണ്ടതാ. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ കണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഇത് അങ്ങനെ പൂർണ്ണമായിട്ട് നശിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും കുറേയൊക്കെ ഭാഗങ്ങൾ നശിച്ചിട്ടുണ്ട്. അതിന് മുൻവശം ഈ ഭാഗത്ത് അങ്ങനെ അങ്ങ് പോകണം, വേറെ വഴിയുണ്ടായിരിക്കും. അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇതിനോട് ചേർന്ന് ഒരു ചെറിയ വീട് കൂടെ കാണാം. അത് കുറേ ഭാഗങ്ങൾ നശിച്ചു, ഓടൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. മേൽക്കൂരയൊക്കെ നമുക്ക് നശിച്ചു പോയിരിക്കുന്ന ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അങ്ങോട്ടൊന്നും ഞാൻ കയറുന്നില്ല, കാരണം നല്ല രീതിയിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം നമ്മൾ അകത്തേക്കാനും കയറി കഴിഞ്ഞാൽ എല്ലാ ഇഴജന്തുക്കളും കടിച്ചാൽ പണിയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. അതാ പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും പോയ വീട്, മുക്കാൽ ഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞ വീട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ മേൽക്കൂരയെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇതിൻ്റെ എൻട്രൻസ്, അതായത് ഉമ്മറമൊക്കെ പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എൻട്രൻസ് ഈ കാണുന്ന വഴി തന്നെയായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോൾ കയറാൻ പറ്റുന്ന രീതിയിലൊന്നും അല്ല കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും കയറാനായിട്ട് സാധിക്കില്ല. ഓടുകളെല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്തിനു ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമുക്കറിയില്ല. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ നിന്ന് കണ്ടു തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വീടുകളോളം നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ പൂർണ്ണമായി നശിച്ച രണ്ട് മൂന്ന് വീടുകളുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും അവിടെ ഉള്ളതാകെ നിലം മാത്രമാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോകാം. നമുക്ക് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ദാ നമ്മുടെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, ഒരു കോവിലുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ഗ്രാമത്തിലെ ക്ഷേത്രത്തിന് മുന്നിലാണ്, കോവിലിന് മുന്നിലാണ്. ഇത് അമ്മൻ കോവിലല്ലേ?
അമ്മൻ
ആ, അയ്യ പറയുന്നത് അമ്മൻ കോവിൽ നിന്നാണ്. അയ്യനെ നമ്മൾ പരിചയപ്പെടുത്തില്ല കേട്ടോ. അയ്യ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് അയ്യയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പം ആ വീട്ടിലേക്ക് പോയിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് അയ്യയെ പരിചയപ്പെടാം. ഈ അയ്യയും അയ്യയുടെ ഭാര്യയുമാണ് ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ അവർ തൊഴിലുറപ്പിന് വന്ന ആൾക്കാരാണ്. ഇതിനോട് ചുറ്റപ്പെട്ട് കുറേ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കൃഷിയിടങ്ങളിലൊക്കെ പണിയെടുക്കാൻ വന്നിരിക്കുന്ന ചേച്ചിമാരാണ്. അവരിപ്പോൾ ഉച്ച സമയമായപ്പോഴത്തേനും മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറേ ചേച്ചിമാരുണ്ട്. അവരെല്ലാം ഓരോ സ്ഥലങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അവരിനി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവർ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകും. നമുക്ക് എന്തായാലും ബാക്കി കാഴ്ചകൾ തുടരാം. അപ്പോൾ എന്തായാലും അയ്യായോട് ആ കോവിലിനെ കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളിതാ നടന്ന് കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ നമ്മൾ ഈ വഴിയിലൂടെ നടന്നു വരുമ്പോഴത്തേനും വീടുകളൊക്കെ കാണാൻ കഴിയും. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ. കണ്ടോ, ഇതൊക്കെ പിന്നെയും കുഴപ്പമില്ലാത്തൊരു വീടാണ് കേട്ടോ. അവിടെ വേണമെങ്കിൽ താമസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആൾക്കാരും താമസിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ നശിച്ചു കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള വീടുകളൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. പൂർണ്ണമെന്ന് പറയാൻ പറ്റില്ല, ഭാഗികമായിട്ട് നശിച്ചിരിക്കുകയാണ്. ഇതും ഭാഗികമായിട്ട് നശിച്ചിരിക്കുകയാണ്. കണ്ടോ, കുറച്ചുകൂടിയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങോട്ടൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് പോകാം. കണ്ടോ, അകത്തേക്ക് ഞാൻ കയറുന്നില്ല കേട്ടോ, പേടിയാ. ഉള്ള കാര്യം പറയുന്നതിന് എന്താ കുഴപ്പം. ഓ, എസ് ബി എസ് എന്നാണ് മുകളിൽ എഴുതിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു വീടാണ്. എല്ലാം ഉപേക്ഷിച്ച് ആൾക്കാർ പോയി. ഇതിനോട് ചുറ്റപ്പെട്ടൊക്കെ കണ്ടോ, ഇതൊക്കെ ആ മൊത്തം വീടാണ്.
ഇത് മൊത്തം വീടാണ്, പക്ഷെ എല്ലാം പൊളിഞ്ഞു.
ആ, ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നതാണ്. കുറച്ചുകൂടിയൊക്കെ അങ്ങോട്ട് നടക്കാം.
വലിയ ഗ്രാമമാണ്.
ആ, വലിയ ഗ്രാമമായിരുന്നല്ലേ. മണിയണ്ണൻ പറയുന്നത് വലിയ ഗ്രാമമായിരുന്നാണ്. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നശിച്ചു. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക. ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാനില്ല. കാട് പിടിച്ച് കിടക്കുകയാണ് സ്ഥലമെല്ലാം. കണ്ടോ, അങ്ങ് ദൂരത്താണ് കേട്ടോ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അവിടെ പരുത്തിയൊക്കെയാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. നമ്മൾ നടന്നു വന്നത് ആ വഴിയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു വീടുണ്ട്, ഇതാ ഇവിടെ ഒരു വീടുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു വീടുണ്ട്. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ വീടുകളൊന്നുമില്ല, അവിടെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതാ ഇങ്ങനെ ഇനി ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇവിടെയും കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് കുറച്ചൊക്കെ പറ്റും, റിസ്ക് എടുക്കുന്നില്ല. കണ്ടോ, ഇങ്ങനെ നമുക്ക് നടന്നങ്ങ് പോകാം. പണ്ട് അത്യാവശ്യം വീതിയുള്ളൊരു വഴിയായിരുന്നിരിക്കണം. അവിടെ രണ്ട് വീടുണ്ട്, അതും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. മിക്കവാറും അതിലേക്കുള്ള വഴിയായിരിക്കണം ഇത്. ഈ ഒരു ഭാഗത്തൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം നല്ല ഉയർന്നു നിൽക്കുന്നൊരു പ്രദേശമാണ്. കണ്ടോ, ഇവിടെയൊക്കെ വീടുണ്ടായിട്ട് അത് പൊളിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഈ ഒരു ചെടി വളർന്നിരിക്കണം. മഞ്ഞക്കരിവേലം, മഞ്ഞയാണോന്നറിയത്തില്ല, കരിവേല ചെടി. തമിഴ്നാട്ടിൽ കരിവേലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിനി പതുക്കെ തിരിച്ചടക്കാം, അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് പറ്റുവാണെങ്കിൽ അതിലെ വല്ല വഴിയുണ്ടെങ്കിൽ അതിൻ്റെ മുൻവശത്തേക്ക് പോകാം. നമുക്ക് തിരിച്ചടക്കാം. നോക്കിയേ, എത്ര വീടുകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇതെല്ലാം ഉപേക്ഷിച്ച് ആൾക്കാർ പോയി. ഏ ആ ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നല്ലേ. ശരിയല്ല, നശിച്ചു. മണിയണ്ണൻ പറയുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ വീടുണ്ടായിരുന്ന എല്ലാം നശിച്ചെന്നാണ് അണ്ണൻ പറയുന്നത്. ഇവിടെ പോസ്റ്റൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ പോസ്റ്റല്ലേ?
ഇത് പണ്ടത്തെ പോസ്റ്റാണ്. പണ്ടത്തെ ഇരുമ്പ് ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ പോസ്റ്റാണ് പണ്ടത്തെ.
ആ ശരിയാ ശരിയാ ശരിയാ.
പുതിയ ഇപ്പോൾ സിമെൻറ്റ് വാർപ്പ് കൊണ്ടെല്ലാം ഉണ്ടാക്കുന്നത്.
ആ ഹാ ഹാ
ഇത് ഇരുമ്പിന്റെ ഇത് കണ്ട അങ്ങനെ എങ്ങനെ ദൂരമായിട്ടുണ്ട്.
ആ ശരിയാ ശരിയാ. ഇങ്ങനത്തെ പോസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അതെ, മുകളിൽ കണ്ടോ?
ഇതിപ്പോൾ ഒരുപാട് വർഷം പഴക്കമുണ്ടായിരിക്കുമല്ലോ അല്ലേ?
ആ ഇത് കിട്ടത്തട്ട ഒരു എൺപത് എൺപത് വർഷം എഴുപത് വർഷം പഴക്കമുള്ളതാണ്.
ഓ, അത്രയും വർഷമുള്ള പഴക്കമുള്ള പോസ്റ്റാണ്.
ആ പണ്ടത്തെ പണ്ടത്തതാണ്.
Okay okay okay.
പിന്നെ ഇവിടത്തെ വീടെല്ലാം നശിച്ചിട്ടുണ്ട് കണ്ട.
ആ, ഇവിടെ എല്ലാം നശിച്ചു. മുഴുവൻ ഇപ്പോൾ കാട് പിടിച്ചിരിക്കല്ലോ.
ഇതിൻ്റെ പൊക്കം കണ്ട, ഇതിൽ ഓടൊക്കെ കിടക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇവിടെ ഒരു വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടുണ്ടല്ലേ?
പിന്നെ ആ ഇവിടെ ഒരു വീടുണ്ട്. ആ ആ
ഇതുണ്ട്. വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ആ ആട്ടുകല്ല് പോലത്തെ ഒരു സാധനം.
നല്ല നല്ല ഭംഗിയുണ്ട്. ആ ആട്ടുകല്ലുണ്ട്.
ആട്ടുകല്ലിനാണോ അതോ?
അതെ അതെ, ആട്ടുകല്ല് പണ്ട് ആട്ടര അങ്ങനെ ഇങ്ങനെ ഉட்காந்துட்டு അരയ്ക്കാം, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അരയ്ക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവിടെ ഇരുന്നിട്ടല്ലേ? ഓക്കെ.
വലിയതാണ്. അപ്പോൾ വലിയ കുടുംബമുണ്ട്.
ഓ ശരി.
ഈ വീട്ടിലത്തെ വലിയ കുടുംബമാണ് താമസിച്ചത്.
ആ ഹാ ഹാ ആ ഓക്കെ.
അപ്പോൾ കിട്ടത്തട്ട ഒരു പടി
അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അരയ്ക്കും അല്ലേ?
ഇവിടെ ഇങ്ങനെ അരയ്ക്കാം അരയ്ക്കാം.
ഓക്കെ, അത് കൊള്ളാം.
ഈ വീടിൻ്റെ ഇത് ടൈപ്പ് കണ്ടത് ഇത് കേരളത്തിലുള്ള ടൈപ്പ് പോലെ കെട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ അതെ അതെ.
കേരളത്തിലെ കുറേ വീടുകൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്.
ആ, പഴയ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ വീട്. ആ, അതെ അതെ അതെ. ഇപ്പോൾ ഇല്ല.
പിന്നെയും കുറേ കാണാം, ഗ്രാമങ്ങളിൽ കാണാം.
ആ, അതെ അതെ. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഉള്ളൂ ഇങ്ങനത്തെ വീടുകൾ.
പക്ഷെ അതെ അതെ, ഈ വീട്ടിൽ ഈ വീട്ടിൽ കണ്ടോ, ഇത് ആത്തങ്കുടി ടൈൽസാണ്.
നല്ല ആ ആ ആത്തങ്കുടി അല്ലേ?
ഈ കാരക്കുടിയിൽ ഉണ്ടാക്കുന്ന ആത്തങ്കുടി ടൈൽസാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അത് ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ അതെ അതെ.
പക്ഷേ എന്നാലും ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട് ഇത്രയും വർഷമായിട്ടേ.
ഇവിടെ എല്ലാം ഒരുപാട് വസതി ഉള്ളവരാണ് ഇവിടെ ഇരുന്നത്. എല്ലാം കല്ല് കല്ലുകൊണ്ട് നിർമ്മാണിച്ചതാണ്.
എല്ലാം കല്ലല്ലേ?
ആ ആ കരുങ്കല്ലില്ല, ഇത് വന്ന് ഗ്രാനൈറ്റ് അല്ലേ?
കരിങ്കല്ല് തന്നെ. ആ ഓ, അന്ത കല്ല്.
ആ ചെവത്ത ഗ്രാനൈറ്റാണ് ഇത് കണ്ടോ, ഇതിൽ ചെവത്ത ഗ്രാനൈറ്റാണ്.
ഓ ശരി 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 ശരി. ആ ഹാ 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 ഗ്രാനൈറ്റ് കല്ല്. Okay okay.
ഇത് ബെൽജിയം കണ്ണാടി ഇട്ടിട്ടുണ്ട് കണ്ടോ, ഇത് ബെൽജിയം കണ്ണാടിയാണ്.
ഓ, ബെൽജിയം കണ്ണാടി.
പക്ഷേ ഇതെല്ലാം പിത്തളയാണ്, ഇതെല്ലാം പിത്തളയാണ്.
ആ ഹാ ഹാ ഹാ. ഓക്കെ.
ഇതെല്ലാം തേക്കാണ്. ഇത് കിട്ടത്തട്ട ഒരു ആ നൂറ് വർഷം പഴക്കമുള്ള വീടെന്ന് പറയുന്നത്.
ഓ, തടി. നൂറ് വർഷം പഴക്കമുണ്ട്.
നൂറ് വർഷത്തിന് ആ അതെ.
ഓഹോ.
പിന്നെ ഇടയ്ക്ക് വന്ന് ഇവർ അമ്പലത്തിൽ കയറിയപ്പോൾ ഇത് പുതുപ്പിച്ച് വെച്ചിരിക്കുക. അവർ വല്ലപ്പോൾ ഇവിടെ വന്ന് അതെ.
ആ ഹാ. ഓ, വന്നിട്ട് പോകും അല്ലേ?
ഇതിന് ഇത് തിരുണൈന്ന് പറയും, തിണ്ണൈ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ആ തിണ്ണ, ഞങ്ങളുടെ നാട്ടിൽ തിണ്ണ.
ആ ഇതിലെയാണ് വീട്ടിലെ വൈഭവങ്ങൾ ഇവിടെ ഉட்காந்து ഭക്ഷണം കഴിക്കുക.
ആ ആ ഹാ ഹാ
പിന്നെ വീട്ടിലുള്ള ശുഭകാര്യങ്ങൾ ഇതിൽ തന്നെ ഉட்காந்து സംസാരിക്കും, സംസാരിച്ച് ഇത് பண்ணுം.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ കിടക്കാം, ആരെങ്കിലും വന്നാൽ കിടക്കാം.
ശരി ശരി. ആ ശരി, നല്ല.
പിന്നെ വഴിപ്പോക്കുള്ള പോகிற ആൾക്കാരുണ്ടല്ലോ, രാത്രി അടുത്ത ഗ്രാമത്തിൽ പോകുമ്പോൾ കുറച്ച് സമയം എടുക്കും.
ആ ഹാ.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് കിടന്നിട്ട് പിന്നെ രാവിലെ വെളുപ്പിലെ നിച്ച് പോകും.
പിന്നെ
അതുകൊണ്ട് തിരുണ തമിഴ്നാട്ടിൽ ഒരുപാട് വീടുകളിൽ ഉണ്ടായി, ഇപ്പം ഉണ്ടായില്ല.
ഇല്ല. ആ, അതായത് ഉച്ച സമയത്തൊക്കെ വേണമെങ്കിലും വിശ്രമിക്കുകയും ചെയ്യാം.
ഇല്ല. ആ ഇത് ഇങ്ങനെ കൊണ്ട് നല്ല തണുപ്പുണ്ടല്ലോ, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്, അതാണ്. ഇതിനകത്തേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് നല്ല തണുപ്പ്.
പക്ഷെ ആ അതെ, ഈ ഈ വീട് ഈ ഇതെല്ലാം മൊത്തം കണ്ട ഈ വീടൊക്കെ വെള്ളയൊക്കെ അടിച്ചിട്ടുണ്ട്.
ഏ ഓ അതെ അതെ അതെ. ഓ, നല്ല രസമായിട്ടുണ്ട്.
ഇത് ഈ ചുവരൊക്കെ രണ്ടടി ആ അത്ര വീതിയുണ്ട്.
ആ ഓ, അത്ര വീതിയുണ്ട്. ഓക്കെ, കനം.
അതെ, ഇത് നല്ല
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഞാൻ ചോദിക്കുന്നത്, ഇത് എന്തുകൊണ്ടായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്? ഈ കുമ്മായ അതാണോ സിമെൻ്റാണോ ഇതൊക്കെ, ഈ ഇതിൻ്റെ ഭിത്തിയൊക്കെ ചുണ്ണാമ്പ്?
ഏത് ഇതെല്ലാം ചുണ്ണാമ്പ് ചുണ്ണാമ്പ് കൊണ്ടാണ് നിർമ്മാണിച്ചത്.
എന്നാൽ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ് കേട്ടോ. ഈ ഗ്രാമത്തിലെ കുറച്ച് പൊളിയാത്ത വീട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ ഉള്ളൂ.
അതെ അതെ അതെ.
അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം.
ആ മെയിൻറ്റെയിൻ അവർ ഇപ്പോൾ പൂർവികം അതെന്താ പറയുമ്പോൾ പണ്ട് തറവാടെന്ന് പറയുമ്പല്ല, ഇവരെല്ലാം പുറത്തുണ്ട്.
ആ ആ ആ ആ.
പക്ഷെ അവർ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഇത് ശരിയാക്കിയിട്ട് പിന്നെ പോകും.
ഓ ശരി. ഈ ഒരു വീട്ടിലെ മാത്രം, ബാക്കിയുള്ള വീടെല്ലാം നശിച്ചു നശിച്ചു.
അതെ, ഈ ഒരു ആ ബാക്കിയുള്ള ഇവിടെ നശിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവർ മധുര മധുര സൈഡ് പോയതാണ്.
എന്തായാലും കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്നു. പുറത്ത് നല്ല ചൂടാണ്, ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കല്ലും അതോടൊപ്പം തന്നെ ഈ ഓടും അതൊക്കെ കൊണ്ടായിരിക്കണം നല്ല ഒരു തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും പൂർണ്ണമായിട്ട് നശിക്കാത്തൊരു വീട് ഈ ഗ്രാമത്തിൽ കണ്ടത് ഇതാണ് കേട്ടോ. ഇനി ഒരു വീടും കൂടെ ഉണ്ട്. ആ വീടാണ് നമുക്കിനി കാണേണ്ടത്. അതായത് നമ്മുടെ അയ്യൊക്കെ താമസിക്കുന്ന വീട്ടിലേക്കാണ് ഇനി നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല, നമുക്ക് പ്രത്യേകിച്ച് വീടുകളൊന്നും കാണാനില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൃഷിസ്ഥലങ്ങളൊക്കെ ഉണ്ട്, അങ്ങ് കുറച്ച് മാറിയിട്ടാണ് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്ന് ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. പിന്നെ മുന്നോട്ട് നടക്കാം. ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീടിനുള്ളിലേക്ക് നമുക്ക് കയറാം കേട്ടോ. ഇത് ഇച്ചിരി വൃത്തിയായിട്ട് കിടപ്പുണ്ട്, അതുകൊണ്ട് കയറാമെന്ന് പറഞ്ഞ്. ആത്തങ്കുടി ടൈലാണ്, ഇതാണ് ആത്തങ്കുടി ടൈൽ. നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു കേട്ടോ. എല്ലാം നശിച്ചു. ഓ, അവിടെയൊക്കെ ഭിത്തിയൊക്കെ വിണ്ട് കീറിയിരിക്കുകയാണ്. അതൊരു റൂമാണ്, ഓട് മേഞ്ഞ ഒരു വീട്. ഇതെന്താണ് ഈ കാണുന്നത്?
ഇത് എന്താ പറയുന്നത്, ഇവിടെ ധാന്യങ്ങളൊക്കെ ഇത് മുകളിൽ പലകയിട്ട് അടച്ചിരിക്കും.
ആ ഓ ഹോ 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 ഹോ
ഇത് ഇതിൽ ഇതിൽ ഇതിലൊരു പലകയിട്ടിട്ട് വയ്ക്കും. എന്താ കണ്ട ഈ പലക വയ്க்கிறതാണ്.
ഓ ഓ ഓ ഇവിടെ മുകളിലും കൂടെ.
ഇതിലിങ്ങനെ കൂടി വെച്ചിട്ട് അടച്ച് ഒരെണ്ണം ഒരെണ്ണമായിട്ട് വയ്ക്കും.
ആ ഹാ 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 ഓ, ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം.
പിന്നെ ധാന്യങ്ങൾ സൂക്ഷിച്ചിട്ട് ഒരെണ്ണം ഒരെണ്ണമായിട്ട് എടുക്കും.
ഓ
ഇത് ഫുള്ളും അവർ ഭക്ഷണത്തിന് വേണ്ടി വയ്ക്കുന്ന ധാന്യ ഇതാണ്, ധാന്യപ്പറ.
ഓ ഹോ ഹോ ഓക്കെ, ധാന്യപ്പര.
ആ
അന്നൊക്കെ ഈ ഒറ്റ മുറിയേ ഉള്ളൂ വീടുകൾക്കൊക്കെ.
അതല്ല, ധാന്യം വയ്க்கிறதுக்கு മാത്രം വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ. അല്ല ഇതല്ല ഞാൻ ചോദിച്ചു, ഇവിടെയൊക്കെ ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇതിൽ പൂർണ്ണമായി അപ്പുറത്ത് നശിച്ചല്ലോ.
ഓ, അപ്പുറം നശിച്ചു.
ഇത് വലിയ വീടായിരുന്നത്, ഇവർ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്.
ഓ ശരിയാ ശരിയാ. ആ ഹാ, ഇപ്പോൾ ഇത്രേ ഉള്ളൂ, അപ്പുറത്തെ സൈഡ് നശിച്ചു പോയി.
അതെ, ഇത് അവർ തറവാട് കൊണ്ട് ഈ ധാന്യപ്പറവിന് അലിയാതെ സൂക്ഷിക്കണമെന്ന് വെച്ച് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സൂക്ഷിക്കും.
പക്ഷേ ആള് തിറന്നില്ല, കഥവൊക്കെ പൊളിഞ്ചില്ല.
ഓക്കെ ഓക്കെ.
കഥവൊക്കെ കണ്ട കഥ എങ്ങനെ കൊണ്ടിട്ടുണ്ട്, ഓട്ടയായി പൊളിഞ്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ആ കഥയൊക്കെ പൊളിഞ്ഞു, എല്ലാം ഓട്ടയായി. അപ്പോൾ എന്തായാലും വീടിനുള്ളിലേക്ക് കയറുമ്പോഴേ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഇടിഞ്ഞ് പൊളിഞ്ഞ് ഭിത്തിയൊക്കെ വിണ്ട് കീറി ഒരു ജനലൊക്കെ ഉണ്ട്. പുറത്തേക്ക് നോക്കി നോക്കാം. കണ്ട, അതാണ് പുറം. ഇവിടെ എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ നശിച്ചു പോയിരിക്കുകയാണ്. ഇതിൻ്റെ മേൽക്കൂര പിന്നെയും വലിയ കുഴപ്പമില്ല. കഴി കഴിക്കോലൊക്കെ ആ അവിടെ ആ ഒരു ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്.
അവർ അവർ അപ്പുറത്ത് പൊട്ടിയിട്ടുണ്ട്.
കഴിക്കോലൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. മറ്റു വീടുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു വീട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാവേ. ഈ ഒരു ഡോറിൽ നോക്കിയേ, മൂന്ന് ഭാഗം പന്ത്രണ്ടെന്നും രണ്ട് ഭാഗം ഇരുന്നൂറ്റി പതിനെട്ടെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് അത്?
ഇത് ആദ്യം ഇത് ഇരുന്നൂറ്റി പതിനെട്ടാം നമ്പർ വീടായിരുന്നതാണ്.
ആ ആ ആ
പക്ഷേ ഇവിടെ ഇരുന്നൂറ്റി പതിനെട്ട് വീടുകളുണ്ടായി.
ആ
അപ്പോൾ അതിൻ്റെ നമ്പറാണ്. ഇപ്പോൾ അതെല്ലാം പൊളിഞ്ച് വെച്ച് വെറും പன்னെണ്ട് വീടേ ഉള്ളൂ.
ഓക്കെ,
ഇപ്പോൾ അധികം പൊളിഞ്ച് ഇപ്പോൾ നാലഞ്ച് വീടേ ഉള്ളൂ. അതിൽ ആ രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ.
നാലഞ്ച് വീടേ ഉള്ളൂ. ഓക്കെ,
ഇനിയെല്ലാം പൊളിഞ്ച് ഇപ്പോൾ പன்னെണ്ട് വീടേ ഉള്ളൂ.
പന്ത്രണ്ട് വീട്ടിൽ ഇപ്പോൾ എല്ലാം പൊളിഞ്ഞ് പന്ത്രണ്ടെണ്ണമുണ്ട്.
ഇത് പൊളിഞ്ച വീട് പன்னെണ്ടേ ഉള്ളൂ ഇവിടെ. ആമാ, ആദ്യം നേരത്തെ ഇരുന്നൂറ്റി പன்னെണ്ട് വീട് ഉണ്ടായി.
നേരത്തെ ഇരു ഇരുന്നൂറ്റി പതിനെട്ട് വീടുണ്ടായിരുന്നു ഇവിടെ. എൻ്റെ പൊന്നെ മതി, നശിച്ചു.
അതെല്ലാം ഇപ്പം നശിച്ചു മൊത്തം. ആ
അതാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് വരുമ്പോൾ കാണാൻ കഴിയുക. എന്തായാലും ഇവിടെ കയറുകൊണ്ട് അത് അറിയാൻ പറ്റി.
കാണാം കാണാം.
അങ്ങനെ വീടിനകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് വരികയാണ് കേട്ടോ. പുറത്തേക്ക് വരുമ്പോഴേ ഒരു സംഭവം കണ്ടു, ഒരു ചെറിയൊരു ബിൽഡിങ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളിവിടുത്തെ അയ്യായോട് ചോദിച്ചപ്പം അയ്യ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പണ്ട് കാലത്തെ ടി വി മുറി എന്നാണ് പറയുന്നത് നമ്മുടെ അയ്യായും അതോടൊപ്പം തന്നെ നമ്മുടെ അണ്ണനും പറഞ്ഞത്, മണിയണ്ണനും പറഞ്ഞത്. ടി വി മുറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി പകൽ സമയത്ത് ഇതിനകത്ത് വെച്ച് പൂട്ടും, രാത്രി ആകുമ്പോഴത്തേന് ടി വി എടുത്ത് ഇവിടെ ഒരു ഇത് വെക്കും, എന്താ പറയുക, ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ടി വി വെച്ച് ഇവിടെ ആൾക്കാരിരിക്കും. ഇതിൻ്റെ മുന്നിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആൾക്കാരിരുന്ന് ടി വി കാണുന്ന ഒരു ഇടമായിരുന്നു. അതായത് പണ്ട് കാലത്ത് എല്ലാ വീട്ടിലൊന്നും ടി വി ഇല്ല, നമുക്കറിയാലോ. നമ്മുടെ വീട്ടിലൊന്നും ടി വി ഇല്ലായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ, ഒരു പത്ത് മുപ്പത് വർഷം പുറകോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷമൊക്കെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഗ്രാമത്തിലും ടി വി ഉള്ള വീടുകളൊന്നും ഇല്ല. ആ ഒരു സമയത്ത് ഗവൺമെൻറ് ഒരു ഗ്രാമത്തിൽ ഒരു സ്ഥലത്ത് ടി വി മുറിയായിട്ട് പണിതാണ് ഇത്. ടി വി മുറി ഇപ്പോൾ കാണാൻ പറ്റുന്ന ഈ ഒരു ഒരേ ഒരു ഗ്രാമത്തിലാണെന്ന് പറഞ്ഞത്. മണിയണ്ണൻ ഒരുപാട് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു മുറി ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നത്. പണ്ടൊക്കെ മണിയണ്ണൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനത്തെ ടി വി കാണുന്ന ഇടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും ഇല്ലല്ലോ. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പം വളരെ യാദൃശ്യമായി കണ്ടതാണ് ഈ ഒരു മുറി. അങ്ങനെ ഗ്രാമത്തിലെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് നമ്മുടെ ഇവിടെ താമസിക്കുന്ന അയ്യായിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പറഞ്ഞിരുന്നല്ലോ ഒരു ഏക കുടുംബം താമസിക്കുന്നുണ്ടെന്ന്. ആ ഒരു വീട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഒരേ ഒരു വീടേ ഉള്ളൂ. ആ വീടിന് കുറച്ച് സവിശേഷതകളുണ്ട്. സവിശേഷത പറഞ്ഞാൽ വീടിൻ്റെ സവിശേഷതയല്ല കേട്ടോ. ആക്ച്വലി നമ്മളിപ്പോൾ കണ്ട വീടുകളെല്ലാം ഓട് മേഞ്ഞ വീടുകളായിരുന്നു അല്ലേ? ഓടും പിന്നെന്താ പറയുക, പഴയ നിർമ്മിതികളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏകപ്പെട്ട ആ ഒരു വീട് കോൺക്രീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പണ്ട് ആ വീട് ഓട് മേഞ്ഞ നമ്മളിപ്പോൾ കണ്ട പോലത്തെ വീടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ആ വീട് പുതിയതായിട്ട് പണിതത്, കോൺക്രീറ്റ് ആക്കിയത്. അത് ഗവൺമെൻറ്റാണ് ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി അവിടെ ചെന്നതിന് ശേഷം ചോദിച്ച് മനസ്സിലാക്കാം. മണിയണ്ണനും അയ്യായും കൂടെ മുന്നോട്ട് നടന്നു പോയിട്ടുണ്ട്. നമുക്കിനി അവരുടെ വീട്ടിൽ പോയിട്ട് ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ, ഈ ഒരു ഗ്രാമത്തിൻ്റെ ചരിത്രം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അയ്യാ, ഓ ഓ ഓ ഓ ഓ പല്ലി പല്ലി വെള്ളപ്പല്ലി.
வெள்ளப்பள்ளி வெள்ளப்பள்ளி
ആ ഹാ ഹാ ഓ ശരി.
வெள்ளப்பள்ளி
അമ്മ പറയുന്നുണ്ട് വെള്ളപ്പല്ലി എന്ന് പറഞ്ഞു.
வெள்ளப்பள்ளி
ഓ ആദ്യമായിട്ടോ വെള്ളപ്പല്ലി.
இதான் இருக்கு பாருங்க.
ആ കണ്ട് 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 ആ പത്തച്ച് പത്തച്ച് വെള്ളപ്പല്ലി.
ஆ வெள்ளப்பள்ளி.
ആ ഹാ ഹാ. അപ്പോൾ ഇതാണ് അയ്യയുടെ വീട്. വണക്കം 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 അമ്മ. അങ്ങനെ എന്തായാലും അയ്യയുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു അമ്മയും കാണാം, ഒരു അയ്യയും കാണാം. അയ്യയുടെ പേരിന്
போஸ், சுபாஷ் சந்திர போஸ்.
സുഭാഷ് ചന്ദ്രബോസ്.
ஆ ஆ ஆ
ശരിക്കും എന്താ പേരുതാ? ആ ആ ശരി, ബോസ് കൂപ്പിടുന്നത് ബോസ്.
கூப்பிடுறது பேஸ் போஸ். ஆ கூப்பிடுறது போஸ் போஸ் சுபாஷ்
போஸ்.
ആ അടിപൊളി.
சந்திர போஸ்.
സുഭാഷ് ചന്ദ്രബോസ് എന്നാണ്. ഏ എന്താ പേരിട്ട എന്താ മാതിരി?
அந்த அவர் மறைஞ்ச வருஷத்தில் பிறந்தவன்.
பிறந்த
Okay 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 okay.
அந்த காலத்தில் வாரு அப்போ அப்போல்லாம் நான் பத்து வருஷம்
ആ വാറന്ത്. ഓ ഓ ശരി ശരി ശരി.
எண்பது வயசு ஆச்சு அவருக்கு.
ഓ ഓക്കെ ഓക്കെ. എൺപത് വയസ്സായിച്ച്
எண்பத்தி மூணு எண்பத்தி மூணு
எண்பத்தி மூணு.
എൺപത്തി എൺപത്തി മൂന്ന് വയസ്സ്.
எண்பத்தி மூணு.
எண்பத்தி மூணு பிப்ரவரி எண்பத்தி மூணு.
Okay okay ഓക്കെ ഓക്കെ. അപ്പം സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് പേരിട്ടിരിക്കുന്ന അയ്യയ്ക്ക്. അത് ഇപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അമ്മ പേര് സുബലക്ഷ്മി,
சுப்புலட்சுமி. ம்
B Subbulakshmi,
നല്ല പേര്.
Subbulakshmi
B B
B
B B
B
B
Subbulakshmi Bose அதெல்லாம் போஸ் பி.
B Subbulakshmi Bose. ആ ബി ഓ ബോസ് സുബലക്ഷ്മിയുടെ ബി സുബലക്ഷ്മി.
ம் சுப்புலட்சுமி.
பாரியா பாரியா.
Okay okay okay. അപ്പം അയ്യയുടെ ഭാര്യയാണ് അമ്മ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇതിപ്പം ഇങ്ങേ ടോട്ടൽ എവ്വളോ വീട് ഇருக்கு മൊത്തமாக വന്ന്?
இப்போ இருக்கிறது இந்த வீடு தான்.
இப்போ பதினஞ்சு ஐம்ப ஐம்பது வீடு
അല്ല, ഇതിപ്പോൾ ഒറ്റ വീട് மட்டும் தான் இருக்கு. ഓക്കെ.
அது
മുന്നാടി
ஐம்பது வீடு நூற்றம்பது
அப்போ இருந்தது.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിനെട്ട് വീട് அங்கே நிறைய இருந்திருந்து, இப்போ இல்லை.
அப்போ நிறைய இருந்தது, இப்போ இல்லை.
ஓகே. இப்போ இப் ஆ ஆ ஆ ஓ சரி சரி.
பூரா அந்த உள்ளே இருக்கு பார்த்தீங்களா, பூரா இடிஞ்சு போச்சு. ஆ பூராமே பழுதாகி போயிடுச்சு.
அப்படியா?
ஆமாம்.
ஆ ஆ ஆ ஓகே.
எதுக்காக அந்த ஊரை விட்டு போயிட்டாங்க எல்லாரும்?
அதாவது பஞ்சம்.
எல்லாரும் கிளம்பி. ஆ
பஞ்சம்.
அப்போ பஞ்சத்தினால ஊரில் ஆளுகளுக்கு ஒன்றும் வெள்ளாமை விளைச்சல் செய்கிறதில்ல.
ஆ ஆ ஆ ஆ ம் ம் ம்
ஒன்றும் இல்லை. பஞ்சம் வந்ததுனால அவங்க அப்படி இப்படியே அங்கே அங்கிட்டு போய் மெட்ராஸு அங்கிட்டு மதுரை இப்படி
மெட்ராஸ் கோயம்புத்தூர்.
മദ്രാസ്, കോയമ്പത്തൂർ.
ஓ கோயம்புத்தூர் இப்படி போய் அப்படியே செட்டில் ஆகிக்கிட்டாங்க.
അതെന്താ പറയുന്ന,
ஆனால்
ആ.
ம்.
வருஷத்தில் ஒரு நாள் இந்த சாமி கும்பிட வந்துடுவாங்க.
வைகாசி மாதம்.
ഓ ശരി ശരി ശരി. ആ.
ഇവിടെ മഴ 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 പെയ്യാതെ കൊണ്ട്
வைகை வைகாசி
ആ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെ എല്ലാം വാനം பார்த்த ഭൂമിയാണ്.
ഉം, ശരി ശരി. ആ.
പക്ഷേ നല്ല അന്ന് അന്ന് നല്ല കൃഷികളുണ്ടായി, വെള്ളത്തെ കിട്ടി.
ഉം, ഉം, ഉം. ആ ആ.
ഇപ്പൊ അത് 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 കളഞ്ഞപ്പോ ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല.
അതുകൊണ്ട് എല്ലാവരും അവരുടെ ജീവിതം അവരുടെ ജോലി തേടി പുറത്തിറങ്ങി.
പുറത്തേക്ക് പോയി.
അപ്പൊ അതിനാ വീട് ആൾക്കാർ പക്ഷേ വർഷത്തിൽ ഒരു പ്രാവശ്യം ഈ
അപ്പോൾ ഈ ഓ, ഒന്ന് വരും. ഉം, ഉം.
ஒரு நாள் அந்த சாமி கும்பிட்றதுக்காக
വൈകാശി ഉത്സവத்துக்கு വരും.
ഓക്കെ. ആ ആ, മനസ്സിലായി.
ഈ അമ്പലത്തിൽ ഒരു ചെറിയ അമ്പലം ഉണ്ടല്ലേ, അമ്പലത്തിൽ ഉത്സവத்துக்கு വന്ന് എല്ലാം കൂടെ അപ്പയാണ് ഇതൊക്കെ സുത്തമാക്കാറുണ്ട്.
ആ ആ, ശരി.
ഈ
ഓക്കെ ഓക്കെ. ആ
இது பூராமே சுத்தம் இருக்குது.
മുള്ളൊക്കെ വെട്ടി ക്ലീനാക്കി.
ശരി. ഇപ്പോൾ இங்கேருந்து ஊர் விட்டு கிளம்பிല്ലേ? எவ்வளோ நாளாச்சு அந்த பசங்களெல்லாம் இங்கேருந்து ஊர் விட்டு கிளம்பிட்டு?
ஆ அது உள்ள வருஷம் ரொம்ப
அது ரொம்ப வருஷம் ஆயிடுச்சு.
ஒரு தேர்ட்டி இயர்ஸ் ஆயிருமா?
അപ്പൊ ഇവര് പുറത്ത് ജനിച്ചത് വളർന്നതെല്ലാം ഈ വീട്ടിലെ ഈ
இந்த ம் இந்த
ഇവിടെ தான், இங்கே தான்.
ഊരിലെ തന്നെ.
ஊர்
இந்த ஊர்
ആ ആ.
இந்த
இப்போ பஸ் எங்கேருந்து கிடைக்கும்?
பஸ்ஸு தான்
அங்க போகணும், அங்க போகணும்.
அங்கே இல்லை
பிள்ளையார் கோயில் இருக்குல்ல,
ஓ ஓ ஓ.
ஒரு அரை கிலோமீட்டர் அங்க நடக்கணும். இந்த பக்கம் ஒரு பஸ் வரும், அந்த பஸ்ல ஏறி வரணும்.
இங்கிட்டு போகும், காரியாபட்டி போகும்,
ആ ആ.
இப்படி போகும் பஸ்ஸு, இப்படியும்
புதூர் போகும்.
അല്ല, ഒരു കിലോ രണ്ട് കിലോമീറ്റർ ഇല്ല, എന്താ മെയിൻ റോഡിൽ പോണ്ടേ?
போகும்.
അപ്പോൾ நீங்க எப்படி இங்கே வாழ்கிறது? விவசாயம் பண்ணிட்டு இருக்கீங்க ஏதாவது?
விவசாயம் இல்லை,
விவசாயம் இல்லை,
விவசாயமெல்லாம் பண்ணல, விவசாயம் இல்லை.
விவசாயம் இல்லை.
விவசாயம் இல்லை.
இவரு ஒரு சித்த வைத்தியரா?
ஓ அப்படியா?
ம்.
ஆ, ஒரு சித்த வைத்தியர். இவருக்கு இந்த சில தைலங்கள் உருவாக்கி இந்த இதெல்லாம் வச்சிருக்கல,
இந்த இருக்கு பார்த்தீங்களா, இந்த கல்லெல்லாம்
ஓ இது
இந்த கல்லில் அரைக்கிறது.
கல்லൊക്കെ வச்சுட்டு ഇവിടെ வர ஆൾക്കാருக்கு செஞ்சு கொடுத்து அவர்
மருந்து அரைக்கும், அரைச்சி
ആ, என்ன வைத்தியம் பண்ணிட்டு இருக்கீங்க?
ജീവിതത്തെ அவர் നോക്കി கொண்டு இவர் வைத்தியம் பண்றது என்னன்னா ஸ்கின் ப்ராப்ளம், ஸ்கின்னுக்கு ஸ்கின்னுக்கு பார்க்குது.
ஸ்கின் ப்ராப்ளம். ஆ ஆ சரி.
പിന്നെ പാമ്പ്,
தலைவலி.
പാമ്പ് വിഷകാരി.
പാമ്പ് കടീൻ്റെ വൈദ്യം, വിഷകടി, ആ വിഷകടി, വിഷകടി, വിഷകടി എല്ലാം
വിഷകാരിയാണ് അദ്ദേഹം. ആ, വിഷം കടിച്ചു
ம்.
അതെ
കഴിഞ്ഞാൽ അതിനുള്ള
எல்லா விஷம் கடிக்கும்,
അവർ അവർ
മരുന്ന് കൊടുക്കും.
எல்லா கஷ்டம்.
കൊടുക്കുന്ന മരുന്നുക്ക് ശരിയാവും.
எல்லாம் சரியாகும்.
அப்படியா?
சகல பாம்பும், விரியன் பாம்பு, நல்ல பாம்பு, கட்டு பென்சில், இந்த இது
ആ ആ
கொல்லி வரி,
மண்ணுளி பாம்பு,
ആ ഹാ.
கொல்லி.
எல்லாமே எந்த பாம்பு கடித்தாலும் பார்க்கும்.
ഓ பார்க்கும்.
அதான் இந்த ஊரை விட்டு போகாமல் இருக்கும்.
அப்படியா? இப்போ இங்கே இங்கே ஆள் வரும் இங்கே?
அதனால இங்கேயே வரும்.
ஆ வருவோம் வரும், இங்கே வரும், இங்கே
ஆ அப்படியா?
எங்கேயா கடிச்சிருச்சுன்னு வைங்க,
வரும், இங்கே வரும்.
ஆ
இங்கே தேடி வரும், என்னை தேடி வரும்.
அப்படியா?
ம்.
அதுக்கு மேலே மருந்தெல்லாம் வச்சுருக்கு,
ஆ மறந்துடும்.
மருந்தெல்லாம் வச்சிருக்கு.
மருந்தெல்லாம் வச்சுருக்கு.
ആ ആ ആ. അപ്പം அதுதான் பிரதான
அதனால தான் பிரதானமாக இந்த ஊரில் இருக்குது.
இங்கே ஊரில் இருக்கு.
ம்
அதாவது എന്ത് പറയുന്ന, ഇവർ പരമ്പരയാ വൈദ്യം பார்க்கிறவர்.
ம். ആ ഹാ ഹാ ഹാ.
പിന്നെ പാമ്പ് ഇവിടെ എല്ലാം കൃഷികളല്ലേ, പാമ്പ് അങ്ങൊക്കെ കടിക്കുമ്പോൾ ആ വൈദ്യം ചെയ്യ ഒരുപാട് ദൂരം പോകാറുണ്ട്.
അതെ. ആ, ഹോസ്പിറ്റലിൽ പോകണില്ല,
ഇപ്പോൾ ഇപ്പോൾ അന്ന് അന്ന് ഹോസ്പിറ്റൽ ഉണ്ടാവില്ല,
ம்
ഹോസ്പിറ്റലില്ല. ഉം, ശരി.
വൈദ്യർ വീட்டுക്കല്ലേ പോകാറുണ്ട്.
ம் ம்.
അതെ അതെ അതെ. ആ
അപ്പൊ വൈദ്യർ അതുകൊണ്ട് വൈദ്യം பார்த்துക്കൊണ്ട് ഇங்கേயே பரம்பரையா
அதே அதே நேரத்தில் ஆஸ்பத்திரியில் போய் பாம்பு கடிச்சு ஆறில்
கால் வீங்கி
ആ
അത്
வீங்கி ச
இங்கே வர்றது.
വിഷം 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 വിഷം
சௌரியம் ஆகலைன்னா என்கிட்ட வருவாங்க.
ആ ആ.
ம்.
அதாவது வைத்தியம் பார்த்து விஷத்தை இறங்காம சில விஷயங்கள் அங்கேயே இருக்கும், அதை இறக்கி கொடுக்கறதுக்கு
ഉം.
ஆ ஆஸ்பத்திரியில் கால் வீங்கி இங்கே வந்து
ஒரு செய்யும் வைத்தியங்கள் செய்யும். അതെ അതെ.
ഓ ശരി ശരി.
மருந்து கொடுக்குறது.
അങ്ങനെയുള്ള വൈദ്യങ്ങൾ பார்க்கறாங்க
അതല്ലേ. ഓക്കെ. മക്കളൊക്കെ പിള്ളേകളൊക്കെ
മക്കൾ.
மக்கள் வந்து ஒன்று கோயம்புத்தூர், ஒரு பக்கம் மதுரை, ஒரு பக்கம் திரு பையன் வந்து
ആ എന്നാ பண்ணிட்டு இருக்காங்க? மதுரை. வேலை வேலை
சென்னை.
மெட்ராஸ் சென்னை, இன்னொரு பொண்ணும் சென்னை,
മദ്രാസ്. ആ ആ. ചെന്നൈ.
சென்னை மூணு பொண்ணு ஒரு பையன்.
മൂന്ന് പെണ്ണും ഒരു പയ്യനും. എല്ലാവരും വെളിനാട്ടിലാ.
எல்லாம் அங்கே இருக்குது.
ஆ வெளி வெளியே வெளியே தான்.
ആ ശരി ശരി. അപ്പം എപ്പം ഇங்கே
இங்கே இங்கே மாத்திரம் இங்கே
இந்த பிள்ளை பிள்ளைங்களுக்கு லீவ் விடுவாங்கல்ல,
ആ அந்த டைமு மட்டும்தான்
ஆ
அப்போ இந்த டைமில்
வரும்.
ஆ ஆ கவர்மெண்ட்டு லீவு பரீட்சை எழுதி
ആ ആ ആ ആ. சரி
இந்த
ப
சரி தெரியுது.
லீவுக்கு
ஆ.
அப்போ வருங்க.
ஓ அப்படியா?
அப்போ பிள்ளைங்க
அப்போ இங்கே வந்து நாலு நாள் அஞ்சு நாள் ஒரு மாதம்
ஆ.
இருந்து
இங்கே தங்கும்.
ஓ
நாலு அஞ்சு நாள் இருந்து, ஏன்னா
இங்கே வந்து
இருந்துட்டு போகும்.
பிள்ளைங்க கான்வெண்ட்டில் படிக்கிற
தங்கி
ആ ആ ആ ആ
எல்லாம் இந்த லீவு தான் வர முடியும்.
தங்கி இருந்து இங்கே நான் ஊ ஊணு கழித்து செஞ்சு நல்லா ஜாலியாக இருந்துட்டு போகுங்க.
ആ சாப்பிட்டு திரும்பி திரும்பி
இதை மாதிரி
അവര് കുറച്ച് മലയാളം സംസാരിക്കുന്നതിനാ ഇവരുടെ ചേച്ചി ചേച്ചി തിരുവനന്തപുരത്തിലെ ഹോട്ടൽ
ആ ആ
ஆ
ഓ, അത് കുറച്ച് മലയാളം.
വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് പോയി പോയിട്ട് സംസാരിക്കും. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ വിശേഷങ്ങൾ. ഈ ഒരു ഗ്രാമത്തിലെ എല്ലാ ആൾക്കാരും ഇവിടെ നിന്ന് ഊര് വിട്ട് പോകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമൊന്നുമല്ല, അതായത് കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലമൊന്നുമല്ല. ഇപ്പം നമ്മൾ വരുന്ന വഴിയിലൊക്കെ കണ്ടത് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ധാരാളം പരുത്തി ഇവിടെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ബോർവെൽ കുത്തിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കിട്ടില്ല. ഇപ്പോൾ വെള്ളത്തിനാണെങ്കിൽ ഹാർഡ് വാട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടിക്കാനും കുളിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് വന്നതോടുകൂടിയൊക്കെയാണ് ആൾക്കാർ പല സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തത്. നിലവിൽ നമ്മൾ കണ്ടല്ലോ വീടുകളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിരിക്കുകയാണ്. ഇരുന്നൂറ്റി പതിനെട്ട് വീടുകളൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ മുപ്പത് വർഷം മുന്നേ ഒക്കെ ഉണ്ടായിരുന്നത് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് വീടുകളായി. അതിൽ എല്ലാം പൊളിഞ്ഞ വീടാണ് നമ്മൾ കണ്ടത്. ഈ ഒരു വീടും പിന്നെ ഇതിനോട് ചേർന്ന ഒരു വീടുമാണ് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടായിട്ട് നമ്മൾ കണ്ടത്. ഇതിപ്പം ഗവൺമെൻറ് പണിത് കൊടുത്തൊരു വീടാണ്. ഇനി ഇതിനകത്തൊരു ട്വിസ്റ്റ്, ഈ ഒരു വീടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഇതിനൊരു പ്രത്യേകതയുണ്ടെന്നുള്ളത്. ഈ ഒരു വീട് പണിതിരിക്കുന്നത് ഗവൺമെൻറ് ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ഒരു വീട് ഇവിടെ പണിയാൻ കാരണം ഒരു കളക്ടറാണ് അല്ലേ?
കളക്ടർ അവർക്ക് അവർക്ക് വേണ്ടി, അതായത് ഇതുപോലെ ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ ഇവരോട് പേറ്റി കണ്ട് അവർ ஒருத்தருக்கு வேண்டி அவர் வீடு அப்போ ஓட்டு வீடா இருந்தது, ரொம்ப பொழிஞ்ச வீடா ഞാൻ
ആ ആ ഓ ശരി. ആ ആ അതെ അതെ.
அது
ആ ആ പറഞ്ഞു.
பார்த்துട്ടുണ്ട്.
ആ
இது மாதிரி
மண் வீடு ஓட்டு வீடு.
ആമാ, പൊളിഞ്ഞിട്ടുണ്ട്.
ഓടിട്ട് വീടുതാ.
இது மாதிரி இது மாதிரி
ആ
അപ്പൊ ഇവർക്ക് താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ആ ആ ആ
അപ്പൊ அதை കണ്ടിട്ട് കളക്ടർ നേരമായിട്ട് വന്ന് ഇവർക്ക് വീട് പണിയാണ് ആ
കളക്ടർ ഇങ്ങ് വന്നാച്ചാ?
ஆ
ம் பாருங்க.
പണിയ
மூணே நாள் ஜாயிண்ட் ஆகி மூணே நாளில் இங்கே வந்தார்.
പണിയാൻ
அப்படியா?
கலெக்டர். ஆ.
വീട് വീട് പണിയാനുള്ള സാധ്യതകൾ
கலெக்டர் வந்து
ആ അതാണ് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിവിടെയുള്ള കളക്ടർമാർ വളരെ സപ്പോർട്ടാണ് കേട്ടോ.
ഉണ്ടാക്കി കൊടുത്തു അവർക്ക്.
ഞാൻ തൂത്തുക്കുടി പോയ സമയത്ത് മീനാക്ഷിപുരം എന്ന ഗ്രാമത്തിൽ പോയപ്പോഴും അവിടെ ഒരു കളക്ടർ വന്ന് അദ്ദേഹത്തിന് കുടിവെള്ളം അവിടെ എത്തിച്ചു കൊടുത്തു. വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഉപേക്ഷിച്ച് പോയൊരു ഗ്രാമമായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നല്ലൊരു കളക്ടർ ഉണ്ടെങ്കിൽ ഒരു ഗ്രാമം തന്നെ മാറുകയാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഊര് വിട്ട് പോയപ്പോഴത്തേനും ഇവിടെ ഈ അയ്യ അമ്മയും മാത്രമാണ് ഉള്ളതെന്ന് അറിഞ്ഞ് അദ്ദേഹം ഇവിടെ വന്ന് ഇവർക്ക് വേണ്ടി വീട് പണിത് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ട്വിസ്റ്റ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു അത് കേട്ടപ്പോൾ. ആ കളക്ടറിന് പ്രത്യേക ഒരു അഭിനന്ദനം ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇതാണ് ആ വീടിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറയാനാണെങ്കിൽ. എന്തായാലും ഗവൺമെൻറ് പുതിയതായിട്ട് വെച്ച് കൊടുത്ത വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് അയ്യ പറഞ്ഞത്, നിലവിൽ ഇവർ വിഷത്തിനുള്ള ചികിത്സ, പാമ്പ് കടിച്ചിട്ട് വരുന്ന വിഷത്തിനുള്ള ചികിത്സ ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ പൈൽസിനുള്ള മറ്റ് ആയുർവേദ മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേ ആയുർവേദപരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. അതിൽ നിന്നൊക്കെ ചെറിയ ഉപജീവന മാർഗത്തിനുള്ള വക അവർ കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല മക്കൾ മൂന്നാല് പേരുണ്ട്. അപ്പോൾ അവരും ഇവരെ സഹായിക്കുന്നുണ്ട്. അവരിടയ്ക്ക് ലീവൊക്കെ കിട്ടുമ്പോൾ ഇവിടെ വന്ന് ഇവരെ കണ്ട് തിരിച്ചു പോകുന്നുണ്ട്. ഒരു ദിവസമൊക്കെ ചിലപ്പോൾ തങ്ങിയിട്ടായിരിക്കും അവർ പോവുക. എന്തായാലും അവർ വരുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ചുറ്റുമുള്ള ആൾക്കാരൊന്നും ഇവിടെ നിലവിലില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ ഗ്രാമത്തിൽ താമസിക്കുന്നത്. ബസ് സർവീസിനെ കുറിച്ചൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടുകളുണ്ട്. അവിടെ നിന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ബസ് വന്ന് പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ വേണമെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ അയ്യായിക്ക് ഇവിടെ ഒരു ടി വി എസിൻ്റെ സ്കൂട്ടറുണ്ട്. അതിൽ കയറിയിട്ട് ആറേഴ് കിലോമീറ്റർ പോയെങ്കിൽ മാത്രമേ എന്തെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആ സ്കൂട്ടറിലാണ് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഒന്നും ഈ പരിസരത്തൊന്നും വേറെ വീടുകളോ എന്താ പറയുക ഒരു ഗ്രാമമോ ഒന്നും നമുക്ക് കാണാനായിട്ട് കഴിയില്ല. ആകെയുള്ളത് കരിവേല ചെടികൾ മാത്രമാണ്. എവിടെ നോക്കിയാലും കുറേ കരിവേല ചെടികൾ കാണാം. പിന്നെ പരുത്തി കൃഷി ചെയ്തിരിക്കുന്നതും കുറേ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. നിലവിൽ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കറണ്ട് നിലവിലൂടെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറത്തേക്കൊരു ആവശ്യത്തിന് പോകണമെങ്കിൽ കുറച്ച് ദൂരം പോകണം. ഒരു ഹോസ്പിറ്റലിൽ ആവശ്യം വന്നു കഴിഞ്ഞാലും അതിനും കുറേ ദൂരം പോകണം. പിന്നെ സാധനം വാങ്ങിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും കുറേ ദൂരം പോകണം.
പിന്നെ இன்னொரு காரியம், குடிவெள்ளத்திന് വേണ്ടി ഇവർക്കാக ஒரு டேங்க் ரெடி பண்ணி ஒரு அறுபதாயிரம் செலவில் தாமிரபரணி தாமிரபரணி.
ആ അപ്പോൾ വെള്ളം വെള്ളം എങ്ങനെ വരുന്നത്? താമ്രഭരണി എന്നാ?
திருநெல்வேலி தாமிரபரணி.
Okay okay. നിലവിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ബോർവെലോ കിണറോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം ഹാർഡ് വാട്ടറാണ്. പിന്നെ അതുകൊണ്ട് തന്നെ അത് കുടിക്കാനും കുളിക്കാനൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ആ ടാങ്കിലേക്ക് വെള്ളം വരുത്തുകയാണ്. സർക്കാരാണ് ആ ഒരു വെള്ളം ഇവിടത്തേക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. തമിഴ്നാട് സർക്കാർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ് ആ ഒരു ടാങ്കിലേക്ക്. അപ്പോൾ ആ വെള്ളമാണ് ഇവർ കുളിക്കാനും കുടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ വെള്ളമൊന്നും ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനാണെങ്കിൽ. ഇനിയിപ്പോൾ വേറെ പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പ്രധാനമായിട്ടും ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ആൾക്കാരെ പലായനം ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് കുടിവെള്ളവും വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പുറത്തേക്ക് പോകാനുള്ള കാരണം. മാത്രമല്ല സ്കൂളും അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങൾ, ഹോസ്പിറ്റൽ ഇതൊന്നും ഇവിടെ ഈ പരിസരത്തൊന്നുമില്ല. എല്ലാം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് നിലവിൽ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വീടുകളും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ആകെയുള്ളത് ഈ അയ്യായും അമ്മയും മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ കുച്ചാമ്പട്ടി ഗ്രാമത്തിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ. അങ്ങനെ എന്തായാലും ഈ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി തിരിച്ചു മടങ്ങുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴും ഇതുപോലത്തെ ഗ്രാമങ്ങളൊക്കെ തമിഴ്നാട്ടിലുണ്ട് എന്ന് പറയുമ്പോഴത്തേനും ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ തൂത്തുക്കുടി മീനാക്ഷിപുരം പോയ സമയത്ത് അവിടെ മാത്രമേ അങ്ങനത്തെ ഒരു ഗ്രാമം കാണാൻ കഴിയൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ പാടെ മാറി. ഇവിടെയും ഇന്നത്തെ കാലത്ത് ഒരു കുടുംബം മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ട് എന്നറിഞ്ഞപ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കിട്ട് കഴിഞ്ഞു. അപ്പോൾ മനസ്സിലാക്കുക, കുടിവെള്ളം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ ശുദ്ധജലം ലഭിക്കാത്തതിൻ്റെ പേരിലാണ് ഒരു ഗ്രാമം തന്നെ ഇവിടെ ഇല്ലാതായിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. വരുന്ന സമയത്ത് കുറേ ചേച്ചിമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ ഭക്ഷണം കഴിച്ചുകൊണ്ട്. അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ നൂറുനാൾ വേല എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വന്ന ചേച്ചിമാരൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നിരുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ട്. അവരൊക്കെ ഇപ്പം പോയി കേട്ടോ. ഇപ്പോൾ ഇവിടെ നിലവിൽ അമ്മയും അയ്യയും മാത്രമായി. ഇനി രാത്രിയൊക്കെ ആകുമ്പോൾ അവരെങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ സംസാരിക്കാനായിട്ട് തൊട്ടടുത്ത് വീടുകളോ ഏ ഒന്നുമില്ല. അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാനാണെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കുമല്ലോ ഒരവസ്ഥ. ശരിക്കും ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതം തന്നെയാണ് അവരുടെ ഒരു കാര്യം. പക്ഷെ അവർ അതുമായിട്ടങ്ങ് ശീലിച്ചു പോയിരിക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ആദ്യമായിട്ടൊക്കെ കേൾക്കുമ്പോഴത്തേനും ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ അവർ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അയ്യ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ജനിച്ച് വളർന്നതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് സ്വന്തം മണ്ണ് വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് താല്പര്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തൂത്തുക്കുടിയിലെ പോലെ തന്നെ സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടെ എല്ലാവരും ഒഴിഞ്ഞു പോയിട്ടും അദ്ദേഹം മാത്രം അവിടെ പിടിച്ചു നിന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹവും ഇവിടെ തന്നെ നിലകൊള്ളുകയാണ്. ആ അമ്മയും കൂട്ടി ഇങ്ങനെ അങ്ങ് താമസിക്കുകയാണ്. ചെറിയ നാട്ടു ഇതൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് പോകുന്നു. അതാണ് അവരുടെ ഒരു ജീവിത രീതികളെക്കുറിച്ച് പറയാനാണെങ്കിൽ. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയാർന്ന കാഴ്ചയും ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പം നമുക്ക് കാണാനും കേൾക്കാനും കഴിഞ്ഞത്. അപ്പോൾ പിന്നെ എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിനി തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പം മധുരയ്ക്ക് പോകണം. ഏകദേശം ഇവിടുന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററോളം മാറിയിട്ടാണ് മധുര സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ ബാക്കി യാത്ര തുടരും. മിക്കവാറും ഇന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതായിരിക്കും. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊക്കെ മധുരയിൽ നിന്ന് എടുക്കാനുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ കാണുന്നതായിരിക്കും. പക്ഷേ ഇന്നൊന്ന് വീട്ടിലേക്ക് പോകണം അത്യാവശ്യമായിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ മനോഹരമായ അല്ലെങ്കിൽ വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും യെസ്, ബൈ ബൈ.